Mazhathorum Munpe സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ ഹരിയും രോഹിതും കൂടെ കൂടി അലീനയെ മോശക്കാരിയായി ചിത്രീകരിക്കുകയാണ്. അതിന് ഹരി പറഞ്ഞ കള്ളങ്ങളെല്ലാം സത്യമാണെന്ന് വിശ്വസിച്ചിട്ട് രോഹിത് വൈജയോടും ബാലചന്ദ്രനോടും മോതിരം കൊടുത്തത് ഹരിയാന്ന് പറയുമ്പോൾ തന്നെ ബാലചന്ദ്രനും അലീനയോട് നല്ല ഇഷ്ടക്കേടുണ്ടാവുന്നുണ്ട്. പിന്നീട് അലീനയെ പറഞ്ഞുവിടാൻ തന്നെയാണ് അവരുടെ തീരുമാനം. പക്ഷേ അതിനു മുമ്പായിട്ട് നമ്മുടെ ബാലചന്ദ്രൻ മനുവിനെ വിളിച്ച് വിവരങ്ങൾ പറയുന്നുണ്ട്. മനു അത് കേട്ടിട്ട് ഭയങ്കരമായിട്ട് ഷോക്കാവുന്നുണ്ട്. ആ സമയത്ത് ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഹരി പല ദിവസങ്ങളിലും ഇവിടെ വരാറുണ്ട്. ആ സമയത്ത് അലീനയുമായിട്ട് എന്തൊക്കെയോ കൊടുക്കൽ വാങ്ങലുണ്ടെന്നാണ് രോഹിത് പറയുന്നത്. ഞാനത് രോഹിതിനോട് ചോദിച്ചിട്ടാണ് നിന്നോട് പറയണേ. മാത്രമല്ല ഹരി കൊടുത്ത ഒരു ഗോൾഡ് റിങ് അലീനയുടെ ബാഗിൽ നിന്നും കിട്ടി. പക്ഷേ അത് സ്വർണ്ണമൊന്നും ആയിരുന്നില്ല, അവൻ അവളെ പറ്റിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പം മനു ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ സത്യമാണോ അങ്കിളെ, എനിക്കിതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലോ. ഞാനെന്തായാലും ദൃക്സാക്ഷിയൊന്നും അല്ല, പക്ഷെ പറഞ്ഞു കേട്ടിടത്തോളം സത്യമാണെന്നാണ് തോന്നണേ. ഞാനങ്ങനെ ഒരു കാര്യവും പറയില്ല എന്ന് നിനക്കറിയാലോ എന്ന് പറയുമ്പം അതെനിക്കറിയാം അങ്കിളേ എന്ന് പറയണു. പിന്നെ കൊല്ലപ്പിള്ള വീട്ടിൽ വെച്ചും ഹരിയും അലീനയും തമ്മിൽ പല കൊടുക്കലും വാങ്ങലും നടന്നിട്ടുണ്ടെന്നാണ് രോഹിത് പറയുന്നത്. അതുമാത്രമല്ല പല ദിവസങ്ങളിലും ഹരി ക്ലാസ് കട്ട് ചെയ്ത് ഉച്ചയ്ക്ക് ഇവിടെ വന്നിട്ടുണ്ട് അലീനയെ കാണാൻ. പിന്നെ അമ്മ ഇവിടെ കിടപ്പിലാണെന്നുള്ള കാര്യം നിനക്കറിയാലോ. ആ സമയത്ത് അലീന മാത്രമേ ഇവിടെ ഉണ്ടാവാറുള്ളൂ എന്ന് പറയുമ്പം മനു ചോദിക്കുന്നുണ്ട്, അലീനയോട് ചോദിച്ചോ എന്ന് ചോദിക്കുമ്പം അലീനയോട് ഞാൻ ചോദിച്ചു, അപ്പോൾ അവൾക്ക് ഒന്നിനും വ്യക്തമായ ഉത്തരമില്ല. അതുകൊണ്ട് തന്നെ അവളെ ഇവിടുന്ന് പറഞ്ഞു വിടാമെന്നാണ് ഞങ്ങളുടെ തീരുമാനം. അതിനു മുമ്പ് നിന്നോടൊന്ന് പറയണമല്ലോ എന്ന് വിചാരിച്ചാണ് നിന്നെ വിളിച്ചത്. അതുമാത്രമല്ല നമ്മൾ രണ്ടുപേരും കൂടി പോയിട്ടാണല്ലോ കഴക്കൂട്ടത്തു നിന്ന് അവളെ വിളിച്ചുകൊണ്ട് വന്നത്. ഇനിയിപ്പോൾ ഹരി അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഹരിയോടും കൂടി ചോദിച്ചിട്ട് ഇതിനൊരു വ്യക്തത വരുത്താമായിരുന്നു. പക്ഷേ അവനിനി പാതിരാവാകുമ്പോഴല്ലേ വരുവുള്ളൂ എന്ന് പറയണു. ഇത് കേട്ട് മനുവിന് ആകെപ്പാടൊരു വിഷമമാവുന്നുണ്ട്. ബാലചന്ദ്രന് അത് മനസ്സിലായതുപോലെ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, നീ ടെൻഷനാവുമൊന്നും വേണ്ട, എന്തായാലും സംഭവിച്ചത് സംഭവിച്ചു പോട്ടെ, ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞ് ഫോൺ വെക്കണു. അതേസമയം നമ്മളുടെ വൈജ വന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങളത് പറഞ്ഞത് നന്നായി, അവനും കൂടി മറിഞ്ഞിരിക്കട്ടെ. അച്ഛന് വാക്ക് കൊടുത്തതാണെന്നും പറഞ്ഞ് അവനക്കല്ലായിരുന്നോ അവളെ കൊണ്ടുവരണമെന്ന് നിർബന്ധം. ഞാനും കമലെടുത്തിയും ആവുന്നതും പറഞ്ഞതാ, പോയി കൊണ്ടുവരണ്ട പോണ്ട പോണ്ടാന്ന്. അപ്പം അവൻ കേട്ടില്ല, അവന് കൊണ്ടുവന്നേ പറ്റൂ, ഇപ്പം അവൻ അനുഭവിക്കട്ടെ എന്ന് പറയുമ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, എടി വൈജ, മനസ്സിൽ അല്പം നന്മയും മനസാക്ഷിയൊക്കെ ഉള്ളവർക്ക് ഒരു മോശം വാർത്ത കേൾക്കുമ്പോൾ വിഷമം തോന്നും. മനസ്സിൽ കുശുമ്പും അസൂയയും ഉള്ളവർക്ക് ഇതിങ്ങനെയുള്ളൊരു വാർത്ത കേൾക്കുമ്പം സന്തോഷമാവും. നീ ആനന്ദിക്ക് അർമാദിക്കുന്നൊക്കെ പറഞ്ഞ് ബാലചന്ദ്രൻ പോകുമ്പോൾ വൈജ ഇങ്ങനെ ഞെട്ടി നോക്കുന്നുണ്ട്. എന്നിട്ട് ബാലചന്ദ്രൻ അങ്ങോട്ട് പോയതും വൈജ ദേഷ്യത്തോടു കൂടി ഞാൻ എന്ത് ചെയ്തു, വല്ലവളുമാരും ഇവിടെ വന്ന് കിടന്ന് വേണ്ടാത്തതൊക്കെ കാണിച്ചിട്ട് ഞാനാണോ കുറ്റക്കാരിയെന്നും ചോദിച്ച് ദേഷ്യത്തോടു കൂടി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ പിറ്റേ ദിവസം രാവിലെയാണ് കാണിക്കുന്നത്. രാവിലെ ബാലചന്ദ്രൻ വെളിയിൽ വന്ന് ഗേറ്റിൻ്റെ അവിടെ കിടക്കണ പേപ്പറൊക്കെ എടുത്തുകൊണ്ട് അകത്തേക്ക് വരുന്നുണ്ട്. പിന്നീട് പേപ്പർ വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അലീന ചായയായിട്ട് വരുന്നുണ്ട്. എന്നിട്ട് ചായ കൊടുത്തതിന് ശേഷം അലീന പറയുന്നുണ്ട്, ഞാനിന്ന് പോവുക, ഞാൻ ഈ വീട്ടിലേക്ക് വരുമ്പം ഒരിക്കലും ഇതുപോലൊരു മടങ്ങിപ്പോക്ക് പ്രതീക്ഷിച്ചിരുന്നില്ല. ഞാനിങ്ങോട്ട് കയറി വന്ന സമയത്ത് ഇതെൻ്റെ സ്വന്തം വീട് പോലെ കരുതിയത്. എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, എൻ്റെ കൂടപ്പിറപ്പുകൾ, എൻ്റെ സ്വന്തം മുത്തശ്ശി, അങ്ങനെയൊക്കെ കരുതി ഞാൻ ഓരോരുത്തരെയും സ്നേഹിച്ചത്. പക്ഷേ എനിക്ക് തിരിച്ച് സ്നേഹമോ ആത്മാർത്ഥതയോ ഒന്നും കിട്ടിയില്ല എന്ന് മാത്രമല്ല, ഒരു മനുഷ്യജീവി എന്നുള്ള ഒരു പരിഗണന പോലും എനിക്കിവിടെ നിന്ന് കിട്ടിയിട്ടില്ല. അതുമാത്രമല്ല, സാറും എന്നെ തെറ്റിദ്ധരിച്ചു. ഞാൻ പോട്ടെ, പോകാൻ നേരം യാത്ര പറയാൻ പറ്റിയില്ലെങ്കിലോ എന്ന് ഇങ്ങനെ അലീന പറഞ്ഞിട്ട് തിരിച്ചു പോകുമ്പം ബാലചന്ദ്രൻ ആകെ വിഷമത്തോടു കൂടി ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നീട് അലീന അടുക്കളയിൽ ഇങ്ങനെ ദോശ ചൂടും കറികൾക്ക് അരിയൊക്കെ ചെയ്യണ സമയത്ത് വൈജ അങ്ങോട്ട് വന്നിട്ട് നിന്നോട് ഇന്ന് പോയിക്കോളാനല്ലേ പറഞ്ഞത്, എന്നിട്ട് നീ ഇവിടെ ജോലി എടുത്തുകൊണ്ടിരിക്കുകയാണെന്ന് ചോദിക്കുമ്പം രാവിലെ കുട്ടികൾക്ക് സ്കൂളിലും മേഡത്തിന് ബാങ്കിലും സാറിന് ഷോപ്പിലൊക്കെ പോകണ്ടേ, അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്, ചോറും കറിയും റെഡിയാക്കിയിട്ടുണ്ടെന്ന് പറയുമ്പം വൈജ പറയുന്നുണ്ട് അതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല, ഓരോരോ കാരണങ്ങൾ കണ്ടെത്തി നിനക്കിവിടെ നിൽക്കാനാണെന്ന് ചോദിക്കുമ്പം ഇല്ല എനിക്കിവിടെ നിൽക്കണ്ട, ഞാൻ പോവുക, പക്ഷേ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാവണ്ടല്ലോ എന്ന് കരുതിയാണ് ഞാൻ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചത്, ഇതൊന്നും ഉണ്ടാക്കി വയ്ക്കാതെയും എനിക്ക് പോകാമായിരുന്നു. പിന്നീട് വൈജയാണെങ്കിൽ മറുപടി ഒന്നും പറയാണ്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. അതിനുശേഷം അലീന റൂമിൽ വന്നിട്ട് എല്ലാ സാധനങ്ങളും ബാഗിലോട്ട് പറക്കി വെക്കുന്ന സമയത്ത് ബ്രിജിത്ത മമ്മിയുടെ ഫോട്ടോ എടുത്ത് സങ്കടം പറയുന്നുണ്ട്. ആ സമയത്ത് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, മോളെ നീ ആരോടാ ഈ സങ്കടം പറയണമെന്ന് ചോദിക്കുമ്പം എന്നെയും കൂടി പറഞ്ഞയച്ച ആളോട്. മമ്മിക്ക് വലിയ പ്രതീക്ഷയായിരുന്നു എനിക്കിവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുമെന്നുള്ള, പക്ഷേ എനിക്കതിന് സാധിച്ചില്ല, മമ്മി കാണുന്നുണ്ട് എൻ്റെ അവസ്ഥയൊക്കെ, എന്നാൽ ഞാൻ പോയിക്കോട്ടെ മുത്തശ്ശി എന്ന് ചോദിക്കുമ്പം മുത്തശ്ശിക്ക് ഭയങ്കര സങ്കടമാവുന്നുണ്ട്. മുത്തശ്ശി എന്നിട്ട് അലീനയുടെ കയ്യെ പിടിച്ച് സങ്കടത്തോടു കൂടി പറയുന്നുണ്ട്, എവിടെ പോയാലും എൻ്റെ കുട്ടിക്ക് നല്ലതേ വരുള്ളൂ, എൻ്റെ പ്രാർത്ഥനയും അനുഗ്രഹവും ഉണ്ടെന്ന് പറയുമ്പം അലീന പറയുന്നുണ്ട്, എനിക്ക് ഈ അനുഗ്രഹം മാത്രം മതി, വേറെ ഒന്നും വേണ്ട. ആ സമയത്ത് മുത്തശ്ശി ഭയങ്കര സങ്കടത്തോടുകൂടി പറയുന്നുണ്ട്, എനിക്ക് ഭാഗ്യമില്ല, അതുകൊണ്ടാണ് നിനക്കിപ്പോൾ ഇവിടുന്ന് പോകേണ്ടി വരുന്നത്, ദൈവങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും സൗദാമിനി അങ്ങനെ ഒരുപാട് സന്തോഷിക്കണ്ടെന്ന്, അല്ലെങ്കിൽ പിന്നെ നിനക്കിവിടുന്ന് പോകേണ്ട വരില്ലായിരുന്നല്ലോ. അത് മാത്രമല്ല, നീ ഇവിടെ ഒരു വീട്ടു ജോലിക്കാരി നിൽക്കേണ്ടവളല്ല, നിനക്ക് ഇതിൽ നല്ലത് എന്തോ വരാനിരിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് നിനക്കിവിടുന്ന് പോകേണ്ടി വരുന്നത്, ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, മോൾക്ക് നല്ലതേ വരൂ. അതിനുശേഷം മുത്തശ്ശിയും അലീനയും ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നുണ്ട്. ആ സമയത്ത് ഡോറ് തുറന്ന വൈജയന്തി അങ്ങോട്ട് വരുന്നുണ്ട്. വൈജയന്തിയെ കണ്ടതും അലീന ഭയത്തോടുകൂടി ഇങ്ങനെ എണീറ്റ് നിൽക്കുന്നുണ്ട്. പിന്നീട് വൈജയന്തി വന്നിട്ട് കുറച്ച് ക്യാഷ് അലീനയുടെ നേരെ നീട്ടിയിട്ട് എന്താ നിൻ്റെ ശമ്പളം എന്ന് പറയുമ്പം അലീന അത് വാങ്ങുന്നുണ്ട്. അതിനുശേഷം ഒരു നൂറ് രൂപ കൊടുത്തിട്ട് ഇത് നിൻ്റെ തോന്നിയാസത്തിന് ഇരിക്കട്ടെ എന്ന് പറയുമ്പം അലീന പറയുന്നുണ്ട്, അതെനിക്ക് വേണ്ട, അത് മേഡം തന്നെ വച്ചാൽ മതി എന്ന് പറയണു. ആ സമയത്ത് വൈജ പരിഹാസത്തോടുകൂടി പറയുന്നുണ്ട്, അതെന്തിനാ ആയിരവും അഞ്ഞൂറൊക്കെ ആയിട്ട് അടിച്ചു മാറ്റി എടുത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഇതൊന്നും നിനക്ക് ആവശ്യം ഉണ്ടാവില്ല എന്ന് പറയണു. അത് കേട്ടതും മുത്തശ്ശി വൈജയോട് പറയുന്നുണ്ട്, എന്തൊക്കെ തോന്നിയാസാ വൈജ നീ ആ കൊച്ചിനോട് പറയണേ, ഇതൊക്കെ മോശമാട്ടോ എന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. ആ സമയത്ത് അലീന ആ പൈസയിൽ നിന്നും ഒരു രണ്ടായിരത്തഞ്ഞൂറ് രൂപ എണ്ണി എടുത്തിട്ട് വൈജയുടെ നേരെ നീട്ടണു. ആ സമയത്ത് ഇതെന്തിനാടി എനിക്കെന്ന് ചോദിക്കുമ്പം നിങ്ങളുടെ പെട്ടിയിൽ നിന്ന് ഞാൻ മോഷ്ടിച്ചെടുത്ത രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാന്ന് പറയുന്നു. അപ്പോൾ ഇതിനു മുമ്പ് നിന്നോട് ചോദിച്ചപ്പോൾ നീ സമ്മതിച്ചില്ലല്ലോ എന്ന് പറയുമ്പോൾ ഞാനിപ്പോൾ സമ്മതിച്ചിട്ടുണ്ട്, മേഡത്തിന് ഞാൻ കട്ടെടുത്തു എന്ന് പൂർണ്ണ ബോധ്യമുണ്ടെങ്കിൽ ഈ പൈസ വാങ്ങിച്ചേ പറ്റൂ, മേഡം ഇത് വാങ്ങിയിട്ടേ ഞാനിവിടുന്ന് പോവുള്ളൂ, അല്ലാതെ ഞാനിവിടുന്ന് പോവില്ല എന്ന് പറയുമ്പോൾ വൈജ പറയുന്നുണ്ട്, നീ അത് കൊണ്ടുപോയി ആർക്കെങ്കിലും ദാനം കൊടുക്കടി എന്ന് പറയുന്നു. അതൊന്നും പറ്റില്ല, മേഡം തന്നെ ഇത് വാങ്ങണമെന്ന് പറയുമ്പം വൈജ പറയുന്നുണ്ട്, സാറിൻ്റെ പെട്ടിയിൽ നിന്നല്ലേ ഇതെടുത്തത്, അതുകൊണ്ട് സാറിൻ്റെ കയ്യിൽ തന്നെ കൊണ്ട് കൊടുത്തേക്കെന്ന് പറയുന്നു. അങ്ങനെ അലീന പോയിട്ട് അലീനയുടെ ബാഗൊക്കെ എടുത്ത് തുറന്ന് വൈജയെ കാണിച്ചു കൊടുത്തിട്ട് പറയുന്നുണ്ട്, മേഡം ഇനി ബാഗും കൂടി ഒന്ന് പരിശോധിച്ചേരെ, ഇനി ഞാൻ പോയതിന് ശേഷം ഇവിടുന്ന് കണ്ടതൊക്കെ അടിച്ചു മാറ്റിക്കൊണ്ട് പോയെന്നും പറഞ്ഞ് എൻ്റെ പുറകെ വന്ന് എന്നെ അപമാനിക്കരുതെന്ന് പറയുമ്പം വൈജ ചോദിക്കുന്നുണ്ട്, നീ എന്നാടി എന്നെ പരിഹസിക്കുകയാണെന്ന് ചോദിക്കുമ്പോൾ പരിഹസിച്ചതല്ല, കാര്യമായിട്ട് പറഞ്ഞതാ മേഡം ഇതൊക്കെ പരിശോധിക്കുമെന്ന് പറയുന്നു. അത് കേട്ടതും മുത്തശ്ശിക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. വൈജയാണെങ്കിൽ ദേഷ്യപ്പെട്ട് റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി പോകുന്നു. പിന്നീട് നമ്മളുടെ അലീന അലീനയുടെ ബാഗൊക്കെ എടുത്തുകൊണ്ട് പോകാനായിട്ട് ഒരുങ്ങുന്നുണ്ട്. പിന്നീട് ബാലചന്ദ്രൻ്റെ അടുത്ത് വന്നിട്ട് അലീന ഞാൻ പോവാ സാറെന്ന് പറയണു. അതെയോ പോവുകയാണോ എന്ന് ചോദിക്കുമ്പം അലീന പറയുന്നുണ്ട്, സാറ് ഒരുപാട് സഹതാപം കാണിച്ചിട്ടുണ്ട് എന്നോട്, നേരിൻ്റെ കൂടെ നിന്ന് എനിക്ക് വേണ്ടി ഒരുപാട് വാദിച്ചിട്ടുണ്ട്, അത്രയും സന്മനസ്സെങ്കിലും കാണിച്ചല്ലോ ഒരു അനാഥയായി എന്നോടെന്നൊക്കെ പറയണു. പിന്നീട് അലീന പൈസ കൊടുക്കുന്നുണ്ട്. സാറിൻ്റെ പെട്ടിയിൽ നിന്നും ഞാൻ അടിച്ചു മാറ്റിയ പൈസയാണ്, എന്തായാലും ഇത് സാറിന് തന്നിട്ടേ എനിക്ക് പോകാൻ പറ്റുള്ളൂ എന്ന് പറയുമ്പം ബാലചന്ദ്രൻ ആ പൈസയൊന്നും വാങ്ങാണ്ട് ഇങ്ങനെ വിഷമത്തോടുകൂടി ഇരിക്കുന്നുണ്ട്. ആ സമയത്ത് അലീന പറയുന്നുണ്ട്, സാർ ഇത് വാങ്ങിയില്ലെങ്കിൽ ഞാൻ ഇവിടെ തന്നെ ഇങ്ങനെ നിൽക്കുള്ളൂ, പോവില്ല എന്ന് പറയുമ്പം ബാലചന്ദ്രൻ സത്യത്തിൽ നീ ആ പൈസ എടുത്തിട്ടുണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പം ഉവ്വ, അത് കള്ളത്തരം എന്നെ പിടിച്ചതുകൊണ്ട് ഞാൻ ഈ പൈസ തിരിച്ചു തരാതെ പോയാൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല, അതുകൊണ്ട് സാറിത് വാങ്ങണം എന്ന് പറയണു. അപ്പോഴും ബാലചന്ദ്രൻ പൈസ വാങ്ങുന്നില്ല. ഈ സമയത്ത് നമ്മളുടെ രോഹിതും കൃഷ്ണയും ബബിതയും എല്ലാവരും അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. അവരാണെങ്കിൽ ഇതൊക്കെ കണ്ട് എന്ത് പറയണമെന്ന് അറിയാണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് വൈജ പറയുന്നുണ്ട്, ആ പൈസ അങ്ങോട്ട് വാങ്ങ് ബാലചന്ദ്ര, അവൾ കട്ടെടുത്തതാ, അവൾ ഇപ്പോഴാണ് അത് സമ്മതിച്ചതെന്ന് പറയണു. അപ്പോഴും ബാലചന്ദ്രൻ പൈസ വാങ്ങാണ്ടിരിക്കണ കാണുമ്പം വൈജ വന്നിട്ട് അലീനയുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങി ബാലചന്ദ്രൻ്റെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് അലീന പറയുന്നുണ്ട്, എനിക്കിപ്പോൾ സമാധാനമായി, ഇനി എനിക്ക് പോകാം, ഞാൻ പോവാ സാറെന്ന് പറഞ്ഞ് പോകുമ്പോൾ ബാലചന്ദ്രൻ വന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ബസ് സ്റ്റാൻഡ് വരെ കൊണ്ടുവന്ന് വിടാമെന്ന് പറയുമ്പോൾ വേണ്ട സാർ, എനിക്ക് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ എന്ന് പറയുന്നു. പിന്നീട് കൃഷ്ണനെയും ബബിതേനെയും രോഹിതിനെയും കണ്ടിട്ട് അലീന ബാഗ് വെച്ചിട്ട് കൃഷ്ണയോടും ബബിതയോടും പറയുന്നുണ്ട്, നിങ്ങളെ ഞാൻ എൻ്റെ സ്വന്തം അനുജത്തിമാരായിട്ടാണ് കണ്ടേക്കണേ, നല്ലോണം പഠിക്കണം എന്നൊക്കെ പറയുന്നു. പിന്നീട് രോഹിതിൻ്റെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, നിൻ്റെ മനസ്സിൽ എന്നെക്കുറിച്ചുള്ള ചിത്രം എന്തായാലും അതങ്ങോട്ട് മാച്ച് കളഞ്ഞേരെ, ഹരിശങ്കർ പറഞ്ഞു തന്നതുപോലെയുള്ള ഒരു പെണ്ണല്ല ഞാൻ, ഹരിശങ്കറുമായിട്ടുള്ള നിൻ്റെ കൂട്ടുകെട്ട് കൊണ്ട് നിനക്ക് ആപത്തേ വരുള്ളൂ, അതുകൊണ്ട് അവനുമായിട്ടുള്ള കൂട്ടുകെട്ട് നിർത്തണേ നിനക്ക് നല്ലതെന്ന് പറയുമ്പം നീ എന്നോടൊരു കോപ്പും പറയണ്ടെന്ന് രോഹിത് ദേഷ്യത്തോടുകൂടി പറയുന്നുണ്ട്. ആ സമയത്ത് വൈജ അങ്ങോട്ട് ചെന്നിട്ട്, ഓ നീ ഇപ്പോൾ അവനെ ഉപദേശിക്കാറായോ, ഉപദേശിക്കാൻ പറ്റിയ ഒരാളെന്നും പറഞ്ഞ് പരിഹസിക്കണു. ആ സമയത്ത് അലീന വൈജയുടെ നേരെ നോക്കി ഭയങ്കര സങ്കടത്തോടുകൂടി സോറി, എൻ്റെ അടുത്തുനിന്ന് എന്തെങ്കിലും പാകപ്പിഴകൾ വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണമെന്ന് പറയണു. അത് കേൾക്കുമ്പം വൈജയ്ക്കും അങ്ങനെ വല്ലാണ്ടാവുന്നുണ്ട്. നമ്മളുടെ ബാലചന്ദ്രനാണെങ്കിൽ ഭയങ്കര വിഷമാവുന്നുണ്ട്. എന്നിട്ട് അലീന തിരിച്ച് നടന്നു പോകുമ്പം വൈജ എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ ഇങ്ങനെ നിൽക്കണ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇനി വരാൻ പോകുന്ന സീനിൽ അലീന പോകാനൊരുങ്ങുമ്പോഴേക്കും നമ്മളുടെ മനു വരുന്നുണ്ട്.
എന്നിട്ട് ഹരിശങ്കറിൻ്റെയും രോഹിത്തിൻ്റെയും തനി സ്വഭാവം എല്ലാവരുടെയും മുമ്പിൽ പൊളിച്ചു കാണിക്കുകയും ചെയ്യുന്നുണ്ട്. അലീന ഇതിലെല്ലാം നിരപരാധിയാണെന്ന് തെളിയിക്കുകയും ചെയ്ത് അലീനയെ സംരക്ഷിക്കുന്ന ഒരു എപ്പിസോഡുകളൊക്കെയാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടാതെ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.